ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം ക്രിസ്തീയ സോദരിയിലെ എല്ലാ സഹോദരിമാരെയും അറിയിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിലായിട്ട് ക്യാരക്ടർ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. അൻപത്തിയഞ്ച് ക്യാരക്ടർ സ്റ്റഡി വളരെ അനുഗ്രഹമായിട്ട് ചെയ്യുവാൻ സഹോദരിമാരെ ദൈവം ബലപ്പെടുത്തി. എനിക്കും അത് കേട്ടതൊക്കെ അനുഗ്രഹമായിരുന്നു. എല്ലാം ഒന്നും കേൾക്കുവാൻ കഴിഞ്ഞില്ല എങ്കിലും ആ കേട്ടതൊക്കെ വളരെ അനുഗ്രഹമായിരുന്നു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എനിക്കും ഇങ്ങനെ ഒരു അവസരം തന്ന പ്രിയപ്പെട്ടവരോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. ദൈവം എല്ലാവരെയും ധാരാളമായ കൃപകളെ കൊണ്ട് നിറയ്ക്കട്ടെ. ഞാനിവിടെ ക്യാരക്ടർ സ്റ്റഡിക്ക് വേണ്ടി തിരഞ്ഞെടുത്തത് പൗലോസിനെ പറ്റിയാണ്. എല്ലാവരും എന്നെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. പൗലോസിനെ പറ്റി നമുക്ക് ചിന്തിക്കുമ്പോൾ പൗലോസിൻ്റെ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടവും രക്ഷയിലേക്ക് വന്നതിന് ശേഷം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചിന്തിക്കുവാനുള്ളത്. ആദ്യം നമുക്ക് പൗലോസിൻ്റെ ജനനവും സ്വദേശവും എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. പൗലോസ് എന്ന പേരിൽ വിശ്വവിശ്രുതനായ ശൗൽ, അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തുന്നതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഏത് ദേശക്കാരനായിരുന്നു എന്ന്. ഞാൻ കിലിക്യയിൽ നിന്ന് തർസോസ് എന്ന പ്രസിദ്ധ നഗരത്തിലെ പൗരനായ ഒരു യഹൂദൻ ആകുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിയൊൻപതിൽ അത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി കിലിക്യ എന്ന സ്ഥലം എവിടെയാണെന്ന് നമുക്ക് നോക്കാം. മെഡിറ്ററേനിയൻ തീരത്ത് ഏഷ്യ മൈനറിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ഒരു പ്രദേശമാണ് കിലിക്യ. തർസീസ് പർവ്വതനിരകൾക്കും കടലിനും ഇടയ്ക്കുള്ള ഫലഭൂയിഷ്ടമായ ഒരു സമതല പ്രദേശമാണിത്. ഞാൻ കിലിക്യയിൽ നിന്ന് തർസോസ് എന്ന പ്രസിദ്ധ നഗരത്തിലെ പൗരൻ ആയി ജനിച്ചു. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിൻ്റെ പതിനൊന്ന്, ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തൊമ്പത്, ഇരുപത്തിരണ്ടിൻ്റെ മൂന്ന് ഈ ഭാഗങ്ങളിൽ നമുക്കത് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ വംശവും ഗോത്രവും ഇസ്രയേൽ ജാതിക്കാരനായിരുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ അഞ്ചിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ വെറും ഒരു യഹൂദ മതാ മതാനുസാരിയോ സങ്കരവംശജനോ അല്ല. താൻ വെറും ഒരു യഹൂദനോ യഹൂദ മത മതാനുസാരിയോ സങ്കരവംശജനോ അല്ല. പ്രത്യുത ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയും അബ്രഹാമിൽ നിന്നുണ്ടായതും ആയ ഇസ്രയേൽ ജാതിയിൽപ്പെട്ടവനാണ് എന്ന് വ്യക്തമാക്കുന്ന പൗലോസിൻ്റെ അവകാശ പ്രഖ്യാപനമാണിത്. റോമർ ഒമ്പതിൻ്റെ മൂന്ന്, പതിനൊന്നിൻ്റെ ഒന്ന്, രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ രണ്ട് ഈ ഭാഗങ്ങളിൽ നിന്നും നമുക്കത് വ്യക്തമാണ്. ബെന്യാമിൻ ഗോത്രക്കാരൻ. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഒന്നാണ് ബെന്യാമിൻ ഗോത്രം. യാക്കോബിന് കനാനിൽ വെച്ച് റാഹേലിൽ ജനിച്ച രണ്ടാമത്തെ പുത്രനായ ബെന്യാമീനിൽ നിന്നാണ് ഈ ഗോത്രത്തിൻ്റെ ഉൽപ്പത്തി. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായിരുന്ന ശൗലും ബെന്യാമിൻ ഗോത്രക്കാരനായിരുന്നു. ഒന്ന് ശമുവേൽ ഒമ്പതിൻ്റെ പതിനാറ്. ഈ ഗോത്രബന്ധം അനുസരിച്ചാകാം ശൗൽ എന്ന അവൻ്റെ മാതാപിതാക്കൾ അവന് പേര് നൽകിയത്.
താൻ ഇസ്രയേല്യനും ബെന്യാമീൻ ഗോത്രജനും എന്നതിൽ ശൗൽ അഭിമാനം കൊള്ളുന്നതായിട്ട് നമുക്ക് ഫിലിപ്പിയർ മൂന്നിൻ്റെ അഞ്ചിലും രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ടിലും കാണുവാനായിട്ട് കഴിയും. ഇനി മൂന്നാമത്തെ കാര്യം, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ. എബ്രായർ എന്ന നാമം ബൈബിളിൽ ആദ്യമായി ഉപയോഗിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പതിനാലിൻ്റെ പതിമൂന്നിലാണ്. ഇസ്രയേല്യർ തങ്ങളെ എബ്രായർ എന്ന് വിളിക്കുന്നു. പുറപ്പാട് മൂന്നിൻ്റെ പതിനെട്ട്, ഉൽപ്പത്തി മുപ്പത്തി ഒമ്പതിൻ്റെ പതിനാല്, ആവർത്തനം പതിനഞ്ചിൻ്റെ മൂന്ന് പന്ത്രണ്ട്. ഇസ്രയേൽ ജാതിയിൽ ബെന്യാമീൻ ഗോത്രത്തിൽ ജനിച്ച ശൗൽ എബ്രായരിൽ നിന്നുള്ള എബ്രായൻ തന്നെയാണ്. ഇസ്രയേല്യനായ പ്രമാ ഇസ്രയേല്യ ന്യായപ്രമാണാധിഷ്ഠിതമായ സംസ്കാരത്തിലൂടെ വളർന്ന യാഥാസ്ഥിതികരായ യഹൂദന്മാർ തങ്ങൾ എബ്രായർ എന്ന് സ്വയം അഭിമാനിച്ചിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ആറിൻ്റെ ഒന്ന്. അതേ അഭിമാനം തനിക്കും ഉണ്ടെന്നാണ് പൗലോസ് പറയുന്നത്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ടില്, ഫിലിപ്പിയർ മൂന്നിൻ്റെ അഞ്ചിലും നമുക്കത് കാണുവാനായിട്ട് കഴിയും. യവന ഭാഷ സംസാരിച്ചിരുന്ന യഹൂദന്മാരെ എബ്രായ ഭാഷക്കാരായ യഹൂദന്മാർ താഴ്ന്ന നിലയിൽ കരുതിയിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ആറിൻ്റെ ഒന്ന്. യഹൂദന്മാർ പല സ്ഥലങ്ങളിൽ കുടിയേറി പാർത്തവരായിരുന്നു. ലിബർത്തീനിയർ, കുറേനക്കാർ, അലക്സാന്ദ്രിയക്കാർ, കിലിക്യ, ആസിയ എന്ന ദേശക്കാർ എന്ന് പറഞ്ഞിരിക്കുന്നത് ആ പ്രദേശങ്ങളിൽ പാർത്തിരുന്ന യഹൂദന്മാരെ കുറിച്ചാണ്. അപ്പോസ്തല പ്രവൃത്തി ആറിൻ്റെ ഒൻപത്. കൊരിന്ത്, റോം മുതലായ പട്ടണങ്ങളിലുള്ള സിന്നഗോഗുകൾ പട്ടണങ്ങളിൽ സിന്നഗോഗുകൾ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഇതര ഭാഷയും സംസ്കാരവും ശീലിച്ചിരുന്ന യഹൂദന്മാരെക്കാൾ യെരുശലേം യഹൂദന്മാർ എബ്രായ യാഥാസ്ഥിതികത്വം മൂലം തങ്ങൾ ശ്രേഷ്ഠരാണെന്ന് കരുതിയിരുന്നു. അതിനെതിരായിട്ട് താൻ അവരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് പൗലോസ് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിൻ്റെ മൂന്ന് മൂന്നിൽ കാണുവാൻ കഴിയുന്നത്. അവർ എബ്രായരോ, ഞാനും അതെ. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവനായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. അബ്രഹാമിനു ദൈവം നൽകിയ നിയമമാണ് ഈ ആചാരം. ഉൽപ്പത്തി പതിനേഴിൻ്റെ പതിനേഴ് പത്ത് മുതൽ പതിനാല് വരെ ഈ നിയമത്തിലൂടെ ഇസ്രയേല്യർ അബ്രഹാമുമായുള്ള ബന്ധം തുടർന്നു. പുറപ്പാട് നാലിൻ്റെ ഇരുപത്തിനാല്, യോശുവ അഞ്ചിൻ്റെ രണ്ട്. മറ്റു ജാതികളിൽ നിന്നും ഇവരെ വേർതിരിക്കുന്നതുമായിരുന്നു ഈ കർമ്മം. യേശുക്രിസ്തു ഈ കർമ്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് യോഹന്നാൻ ഏഴിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. ക്രിസ്തീയ വിശ്വാസത്തിൽ പരിച്ഛേദന നിഷ്പ്രയോജനമാണ്. ഈ ആചാരം സ്വീകരിക്കാതിരുന്നാൽ യഹൂദൻ നിയമനിഷേധിയായി. പൗലോസ് നിയമാനുസൃതം എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവനും അബ്രഹാമിൻ്റെ സന്താന പരമ്പരയിൽ പെട്ട സാക്ഷാൽ യഹൂദനുമാണെന്ന് പ്രസ്താവിക്കുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ അഞ്ച്, രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ട് എന്നീ ഭാഗങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. ഇനി അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം, മതപഠനം. ഗമാലിയേലിൻ്റെ കാൽക്കലിരുന്ന് പഠിച്ചവൻ, തർസോസിൽ ജനിച്ചവനും യെരുശലേമിൽ വളർന്നവനും ഗമാലിയേലിൻ്റെ കാൽക്കലിരുന്ന് പിതാക്കന്മാരുടെ ന്യായപ്രമാണം സൂക്ഷ്മതയോടെ പഠിച്ചവനുമാണ് പൗലോസ്. അപ്പോസ്തലൻ അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിരണ്ടിൻ്റെ മൂന്ന്. സാധാരണ യഹൂദ ബാലന്മാരെ പോലെ പൗലോസും പതിനാല് വയസ്സുവരെ ന്യായപ്രമാണം പഠനം നടത്തി. പതിമൂന്നിനും പതിനാറിനും ഇടയ്ക്കുള്ള കാലത്ത് അവൻ യെരുശലേമിൽ ന്യായപ്രമാണത്തിന്റെ ഉപരിപഠനാർത്ഥം അയക്കപ്പെട്ടു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നിന്റെ പതിനാറ്. ഇങ്ങനെ തർസോസിലും യെരുശലേമിലുമായി ന്യായപ്രമാണ പഠനം പൂർത്തിയാക്കി. പൊതുവിദ്യാഭ്യാസം. പൗലോസിന്റെ സ്വന്തം നഗരമായ തർസോസ് അക്കാലത്തെ പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രവും അലക്സാന്ദ്രിയ, അഥേന എന്നീ നഗരങ്ങളെപ്പോലെ തത്വചിന്തകരുടെ സംഗമ സ്ഥലവും വിശിഷ്യ അഥേന, ദോറസ്, ക്ലെയിത്തസ് തുടങ്ങിയ സ്നോയിക്കു ആചാര്യന്മാരുടെ വിഹാരവേദിയും ആയിരുന്ന ഒരു സ്ഥലമായിരുന്നു അതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇനിയും അങ്ങനെ അക്കാലത്ത് പണ്ഡിത ലോകത്തിൽ വളരെ സ്വാധീനം ചെലുത്തിയിരുന്ന തർക്കശാസ്ത്രവും പൗലോസ് പഠിച്ചിരുന്നുവെന്ന് ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപതിൽ നിന്ന് വ്യക്തമാണ്. ഇല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ താർക്കികൻ എവിടെ എന്ന് എങ്ങനെ വെല്ലുവിളിക്കുവാൻ കഴിയും? തൊഴിൽ. തർസോസിൽ സർവകലാശാല പഠനം പൂർത്തിയാക്കിയ ശൗൽ അനന്തരം കൂടാരപ്പണി എന്ന തൊഴിലും പരിശീലിച്ചു. പൗലോസ് ഈ തൊഴിൽ പഠിച്ചു എന്ന് മാത്രമല്ല, പിൽക്കാലത്ത് ഇത് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ടിൻ്റെ മൂന്ന്, ഇരുപതിൻ്റെ മുപ്പത്തിനാല്, ഒന്ന് കൊരിന്ത്യർ ഒമ്പതിൻ്റെ പതിനാല് പതിനഞ്ച്, രണ്ട് തെസ്സലോനിക്യർ രണ്ടിൻ്റെ ഒമ്പത് എന്നീ ഭാഗങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. ഈ നിലയിൽ പൗലോസിൻ്റെ ആദ്യത്തെ ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് ചിന്തിക്കുവാനിടയായി. തുടർന്നുള്ള ദിവസങ്ങളിൽ അപ്പോസ്തലനായ പൗലോസിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.